ലൈവില് സായിയും അഭിഷേകും നന്ദനയും സിജോയും കൂടിയിരുന്ന് സംസാരിക്കുകയാണ്. സംസാരിക്കുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ജിന്റോനെ കുറിച്ചാണ്. സായിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല രീതിയിൽ ചിരിയാണ് വരുന്നത്. കാരണം സായി ഈയിടെയായി പറയുന്ന കാര്യങ്ങൾ സായിക്ക് എന്താ പറ്റിയെന്ന് അറിഞ്ഞുകൂടാ. സായി പറയുന്ന കാര്യങ്ങളൊക്കെ ജിന്റോയ്ക്കെതിരെയാണ് പറയുന്നത് മെയിനായിട്ട്. ജിന്റോയെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, എനിക്കെതിരെ നീ കളിക്കാൻ നിൽക്കരുത്, ജിന്റോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്കെതിരെ നിങ്ങൾ കളിക്കാൻ നിൽക്കണ്ട, ഡയറക്റ്റ്ലി എൻ്റെ അടുത്ത് മുമ്പിൽ വന്ന് കളിക്കരുത്, എന്താ പറയുക, ഞാൻ നിങ്ങളെ വലിച്ചൊട്ടിക്കും കീറുന്നൊക്കെയാണ് പറയുന്നത്. എന്തായാലും സായിയുടെ ഇപ്പോഴത്തെ ഈ ഒരു വർത്താനവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് മിക്കവാറും അടുത്ത ആഴ്ചയോ അതിനും അടുത്ത ആഴ്ചയോ മിക്കവാറും സായി പുറത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. കാരണം വെല്ലുവിളിക്കുന്നത് ജിന്റോനെയാണ്. നമുക്കറിയാം ജിന്റോനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് പേജ് ഉള്ളതും ഫാൻസ് ഉള്ളത്, ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരാൾ ജിന്റോ തന്നെയാണ്. അത് ഓട്ടോമാറ്റിക്കലി വന്ന ഫാൻസ് കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ സായി എന്ന് പറയുന്ന വ്യക്തിക്ക് ഇവിടെ ഫാൻസ് പറഞ്ഞൊരു സംഭവം ഇല്ല. ഒരിക്കലും ഇവിടെ ഒരു ഫാൻസ് ബേസ് ഇല്ലാത്ത ഒരാളാണ് സായി. അപ്പം അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ വെല്ലുവിളിക്കുക എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. സായി പല തവണയായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ജിന്റോയ്ക്കെതിരെ ഞാൻ ഭയങ്കര ഡേഞ്ചറാണ്, ഞാൻ ഭയങ്കര ഡേഞ്ചറാണ്, അതുകൊണ്ട് ജിന്റോയ്ക്കെതിരെ ഞാൻ പറഞ്ഞാൽ ജിന്റോനെ കപ്പടിക്കാതിരിക്കാൻ എനിക്ക് പറ്റും, കപ്പടിപ്പിക്കാതിരിക്കാൻ എനിക്ക് പറ്റും എന്നൊക്കെയാണ് സായി പറയുന്നത്. ഒരിക്കലും ജിന്റോ കപ്പടിക്കില്ല, കപ്പടിപ്പിക്കില്ല, നിങ്ങൾ 80 ദിവസമേ ആയുള്ളൂ, അതൊന്നും നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ട, പിന്നെ ഞാനുള്ളപ്പോൾ നിങ്ങൾ കപ്പടിക്കില്ല, എന്നെയാണ് ഏറ്റവും കൂടുതൽ ജിന്റോയ്ക്ക് പേടി, പിന്നെ എനിക്ക് ഭയങ്കര ഫാൻസാണ് പുറത്ത്, ഇങ്ങനെയുള്ള വർത്തമാനങ്ങളൊക്കെയാണ് ഇപ്പം സായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ലൈവിലൊക്കെ. പോയാലും നന്ദനക്ക് പകരം മിക്കവാറും സായി തന്നെ പെട്ടെന്ന് പോകേണ്ടി വരുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം സായി പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, ഭയങ്കരമായിട്ട് ജിന്റോയുടെ അടുത്ത് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിലാണ് സായി സംസാരിക്കുന്നത്. ഭയങ്കര ടെററായിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷെ പുറത്ത് നല്ല കോമഡിയാണ്, അത് വേറൊരു കാര്യം. ഏറ്റുപിടിച്ചുകൊണ്ട് തന്നെയാണ് സിജോയും അഭിഷേകും എത്തിയിരിക്കുന്നത്. സിജോ പറയുന്നുണ്ട് അതിൽ അയാൾക്ക് നല്ല പേടിയുണ്ട്, നീ പല കാര്യങ്ങളും നീ പറഞ്ഞാലോ എന്നുള്ള പേടിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ അപ്സരയുടെയും ശരണ്യയുടെയും അടുത്തെടുത്തിയ സെയിം കളിയാണ് ഇപ്പോൾ നന്ദനയുടെ അടുത്ത് എടുക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നന്ദനയുടെ അടുത്ത് പോയിട്ട് നീ അവരെ വിശ്വസിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ സായി പോയി ചോദിച്ച സമയത്ത് നന്ദനയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെന്നൊക്കെ പറയുന്നുണ്ട്. അമ്മാതിരി വർത്താനം ഇനി നന്ദനയുടെ അടുത്ത് പറയരുത് എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ജിന്റോയെ ഞാൻ പേടിപ്പിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് സായി വലിയ രീതിയിൽ ഇങ്ങനെ പറയാണ്. അതുപോലെ തന്നെ ഏറ്റവും ഈ വീട് ബിഗ് ബോസ് വീട്ടിൽ ജിന്റോയ്ക്ക് തന്നെയാണ് ഏറ്റവും പേടി. ഞാൻ ഭയങ്കര ഡേഞ്ചറാണ്, ഞാൻ ഭയങ്കര സംഭവമാണ്, ഇങ്ങനെയൊക്കെയാണ് സായി ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കണം. ആയാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. പ്രത്യേകിച്ച് ജിന്റോയുടെ ഫാൻസും കാര്യങ്ങളൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിന് നിങ്ങൾക്ക് എന്താണ് മറുപടി കൊടുക്കാനുള്ളതെന്ന് വെച്ചാൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈവ് അപ്ഡേറ്റ്സുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.